നമസ്കാരം. ലോകകപ്പ് ഫുട്ബോളിന്റെ ഫൈനൽ റൗണ്ട് കളിക്കുക എന്നുള്ളത് ഒമാന്റെ ചിരകാല അഭിലാഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിൽ അത് പൂവണിയുമോ? ഇന്നലെ മൂന്നാം റൗണ്ട് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള നറുക്കെടുപ്പ് പൂർത്തിയായപ്പോൾ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നു, അടുത്ത ലോകകപ്പിൽ ഒമാൻ ഫൈനൽ റൗണ്ട് കളിക്കുമെന്ന്. ഒമാന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്? അത് വിശകലനം ചെയ്യുകയാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം മുപ്പത്തിരണ്ടിൽ നിന്നും നാൽപ്പത്തി എട്ടായി ഉയരുന്നതും അതോടൊപ്പം യോഗ്യതാ റൗണ്ടിൽ മുൻ വർഷങ്ങളെ പോലെ മരണ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടില്ല എന്നതുമാണ് ആരാധക പ്രതീക്ഷകൾ ഉയർത്തുന്ന പ്രധാന ഘടകം. രണ്ടായിരത്തി പതിനാലിലും ഇരുപത്തിരണ്ടിലെയും ലോകകപ്പിന്റെ ഫൈനൽ റൗണ്ട് ഒമാൻ ഏറെക്കുറെ ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ ജപ്പാൻ, ഓസ്ട്രേലിയ, സൗദി അറേബ്യ എന്നീ ടീമുകൾ വരുന്ന മരണ ഗ്രൂപ്പിൽ സ്വപ്നതുല്യമായ പോരാട്ടം നടത്തിയെങ്കിലും കപ്പിനും ചുണ്ടിനും ഇടയിലാണ് യോഗ്യത നഷ്ടമായത്. ഇത്തവണ ഈ ടീമുകളൊന്നും തന്നെ ഒമാന്റെ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. യോഗ്യതാ റൗണ്ടിൽ ആകെ പത്ത് മത്സരങ്ങളാണ് ഒമാൻ കളിക്കുക. അതിൽ അഞ്ചെണ്ണവും നടക്കുക മസ്കറ്റിലാണ്. സൗത്ത് കൊറിയ, ഇറാഖ്, ജോർഡാൻ എന്നീ ടീമുകൾക്ക് പുറമെ കുവൈറ്റും പാലസ്തീനുമാണ് ഒമാന്റെ ഗ്രൂപ്പിൽ ഉള്ളത്. ഇതിൽ സൗത്ത് കൊറിയ ഒഴികെയുള്ള ടീമുകളെ ഹോം മാച്ചിൽ ഒമാനെ കീഴടക്കുവാൻ സാധിക്കും. അതേസമയം കൊറിയയുമായി ഹോം മാച്ചിൽ ഒരു സമനില നേടിയാലും അത് വലിയ നേട്ടമാണ്. എവേ മാച്ചുകളിൽ പരമാവധി തോൽവി ഒഴിവാക്കാനായിരിക്കും ഒമാൻ ശ്രമിക്കുക. കഴിഞ്ഞ തവണത്തെ യോഗ്യതാ റൗണ്ടിൽ എവേ മാച്ചിൽ പോലും ജപ്പാനെ കീഴടക്കിയ പാരമ്പര്യമാണ് ഒമാനുള്ളത്. അതായിരിക്കും എവേ മാച്ചുകളിൽ ഇത്തവണയും ഒമാന് പ്രചോദനമാവുക. മൂന്നാം റൗണ്ടിൽ ഹോം ആൻഡ് എവേ മാച്ച് അടിസ്ഥാനത്തിൽ മത്സരിച്ച ശേഷം ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ടു സ്ഥാനക്കാർ നേരിട്ട് ലോകകപ്പിന് യോഗ്യത നേടും. ഈ ഘട്ടത്തിൽ ഒമാന് യോഗ്യത നേടാൻ സാധിച്ചില്ല എങ്കിൽ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ വന്നാൽ യോഗ്യതാ മത്സരങ്ങളിലെ നാലാം റൗണ്ടിലേക്ക് യോഗ്യത നേടാം.
ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പിലെയും മൂന്നും നാലും സ്ഥാനത്ത് വരുന്ന ആറ് ടീമുകൾ മൂന്ന് ടീമുകൾ വീതമുള്ള ആറ് ഗ്രൂപ്പുകളിലായി ഹോം ആൻഡ് അവേ അടിസ്ഥാനത്തിൽ മത്സരിക്കും. ഈ ഗ്രൂപ്പുകളിൽ ജേതാക്കളാവുന്ന ടീമുകൾക്കും ലോകകപ്പിലേക്ക് നേരിട്ട് യോഗ്യത നേടാം. ഇങ്ങനെ ആകെ എട്ട് ടീമുകൾക്കാണ് ഏഷ്യയിൽ നിന്നും നേരിട്ട് ലോകകപ്പിന് യോഗ്യത ലഭിക്കുക. എന്നാൽ ഒൻപതാമതൊരു ടീമിനു കൂടി സാധ്യതയുണ്ട്. നാലാം റൗണ്ടിൽ രണ്ട് ഗ്രൂപ്പിലും രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾ ഹോം ആൻഡ് അവേ അടിസ്ഥാനത്തിൽ ഏറ്റുമുട്ടി ജയിക്കുന്ന ടീം ഇന്റർ കോൺഫെഡറേഷൻ ജേതാക്കളാകുന്ന ടീമുമായി ഹോം ആൻഡ് അവേ അടിസ്ഥാനത്തിൽ മത്സരിച്ചു ജയിച്ചാൽ അവർക്കും ലോകകപ്പ് കളിക്കാം. സെപ്റ്റംബർ അഞ്ചിന് ഇറാഖുമായാണ് ഒമാന്റെ ആദ്യ എവേ മത്സരം. സെപ്റ്റംബർ പത്തിന് ദക്ഷിണ കൊറിയയുമായി സുൽത്താൻ കാബൂസ് സ്റ്റേഡിയത്തിലാണ് ഒമാന്റെ ആദ്യ ഹോം മാച്ച്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ മുന്നോടിയായി വിദേശ ക്യാമ്പിനായി ഒരുങ്ങുകയാണ് ഒമാൻ. അടുത്ത മാസം മൂന്ന് മുതൽ ഏഴ് വരെ സ്പെയിനിലായിരിക്കും ക്യാമ്പ്. പരിശീലന ക്യാമ്പിനുള്ള ഇരുപത്തി ഒൻപത് അംഗ സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം കോച്ച് ജറോസ്ലോവ് സിൽഹവിക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിശീലനത്തിനായി ഒമാൻ അടുത്ത ദിവസങ്ങളിൽ യാത്ര തിരിക്കും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം ഒമാൻ ലോകകപ്പിന്റെ ഫൈനൽ റൗണ്ട് കളിക്കുന്നത്. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.